ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ചങ്ങനാശ്ശേരി പായിപ്പാട് നാലുകോടിയിലുള്ള കണ്ണനാണ്.
കണ്ണൻ്റെ ഏക ലക്ഷ്യമെന്ന് പറയുന്നത് ഫ്ലൂട്ട് വായിച്ച് ഉയരങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞങ്ങളിടുന്ന വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കണ്ണനെ നല്ലൊരു നിലയിലെത്തിക്കാൻ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകണം.
അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ. കണ്ണൻ്റെ ഫ്ലൂട്ടുമായി നമുക്കൊന്ന് കേൾക്കാം. കണ്ണാ, അപ്പോൾ തുടങ്ങാം. എന്താ ശരി, ഇപ്പം എന്താ ചെയ്യുന്നത്?
ആ പ്ലസ് ടു കഴിഞ്ഞ്.
സ്കൂളിൻ്റെ കലോത്സവം അങ്ങനെയുള്ള വേദികളിലൊക്കെ ഫ്ലൂട്ട് വായിക്കാറുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ പോയിട്ടില്ല.
അങ്ങനെ പോയിട്ടില്ല, പഠിച്ചിട്ടില്ല.
പോയിട്ടില്ല ഇതുവരെ. ഇത്ര നാളായോ പഠിക്കാൻ തുടങ്ങിയിട്ട്?
പഠിച്ചിട്ടില്ല.
സ്വന്തം കഴിവിലൂടെ.
ആ, സ്വന്തമായിട്ട്.
സ്വന്തമായിട്ട് എങ്ങും പഠിക്കുന്നൊന്നുമില്ല.
വീട്ടിലാർക്കെങ്കിലും മറ്റു കഴിവുകൾ വല്ലതും ഉണ്ടോ മോനെ?
അച്ഛൻ പിയാനിസ്റ്റാണ്.
കീബോർഡ് കീബോർഡ് ഹാർമോണിയം അല്ലേ, ഇതെല്ലാം വായിക്കുന്നു.
അതെ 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 അതെ.
ആ
എൻ്റെ സ്വന്തം കഴിവിലൂടെയാണ് ഈ ഫ്ലൂട്ട് വായന നമ്മൾ കേൾക്കുന്നത്.
ഞാൻ വിചാരിച്ചു ആ ആ ഓക്കെ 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 ആ അത് കാര്യം തന്നെയാണ് കേട്ടോ, അല്ലേ?
അപ്പൊ അതൊരു വലിയ ഒരു വലിയ കാര്യം തന്നെയാണ്.
അല്ല, ഞാനേ ഞാനീ സാധനം കുറേ നോക്കിയിട്ടുണ്ട്, ഒരു രക്ഷയില്ല, ഭയങ്കര പാടാ.
ഞങ്ങളുടെ
കലാകാരന്മാരെന്ന് പറഞ്ഞാൽ ഏത് ഏത് സ്ഥലത്തും ഏത് സമയത്തും നമ്മുടെ കഴിവുകളെ അവതരിപ്പിക്കാനുള്ള ആ ഒരു കഴിവാണ് ഒരു കലാകാരൻ്റെ ഏറ്റവും വലിയ കഴിവ്.
കണ്ണനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമല്ലോ, എല്ലാവരും പ്രോത്സാഹിപ്പിക്കുമല്ലോ.
തീർച്ചയായിട്ടും
കണ്ണൻ്റെ വീഡിയോ കണ്ട എല്ലാവരിലേക്കും മാക്സിമം സപ്പോർട്ട് ചെയ്ത് ഈ കൊച്ചു മിടുക്കനെ നല്ല ഉയരങ്ങളിലേക്ക് എത്തിക്കുക.
അതെ, വളർന്നു വരുന്ന ഒരു ചെറുപ്പക്കാരനാണ്, നമ്മുടെ സപ്പോർട്ട് അവന് വേണം. ഓക്കെ.